ഹലോ, സാജീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബട്ടർ ചിക്കനാണ്. എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ.
ബട്ടർ ചിക്കനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാവേ. ബട്ടറ്, പിന്നെ സവാളയാണ്. ഇതൊരു 3 സവാള കട്ട് ചെയ്തതാണ്. ഇത് നമുക്ക് പുഴുങ്ങിയെടുക്കേണ്ടതാണ് കേട്ടോ. ഇത് ചെറിയ തക്കാളി ഒരു 2 എണ്ണം കട്ട് ചെയ്ത്. ഇത് മല്ലിയില. ഇത് പുഴുങ്ങിയെടുക്കാനുള്ള തക്കാളിയാണ്, 4 പീസ്. ഇത് കശുവണ്ടി പരിപ്പാണ്, അരച്ചെടുത്തതാണ്, കുതിർത്തി വെച്ചിട്ട് അരച്ചതാണ് കേട്ടോ. ഇത് പച്ചമുളക്. ഇത് പിന്നെ ഉള്ളി കട്ട് ചെയ്ത് വെച്ച്. ഇത് മുളക് പൊടി ആവശ്യത്തിന് ചേർക്കാം, എരിവിനനുസരിച്ച്. ഇത് മഞ്ഞൾപ്പൊടി. ഇത് ജീരകവും ഇതെല്ലാം പട്ടയും കറാമ്പുമൊക്കെ പൊടിച്ചതാണ്. ഇത് ഗരം മസാല പൗഡറാണ്. ഇത് ചിക്കൻ മസാലേൻ്റെ പൗഡറ്. ഇത് കസ്തൂരി മേത്തി. ഇത് ചിക്കൻ. പിന്നെ ഉപ്പ്. ഇതൊക്കെയാണ് വേണ്ട സാധനങ്ങൾ ബട്ടർ ചിക്കൻ.
ഇനി നമുക്ക് ബട്ടർ ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. ഫസ്റ്റ് അതിനുള്ള ഗ്രേവിക്കുള്ള തക്കാളിയും സവാളയും കട്ട് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ എങ്ങനെ വേവിച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രത്തിൽ ചിക്കൻ ഇട്ട് ഒരു അര കിലോ അത്രേ ഞാൻ എടുത്തിട്ടുള്ളൂ. ചിക്കൻ എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിടുക. പാകത്തിന് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് അത് വറ്റിച്ചെടുക്കണം. ഊറ്റിയെടുക്കരുത്. ഊറ്റിയെടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഇത് നെയ്യ് ഇതൊക്കെ പോകൂലേ. അപ്പോൾ നമ്മൾ വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്തിട്ട് മാറ്റി വെക്കണം. കരിയരുത്, കരിയാതെ നോക്കണം. അങ്ങനെ നമ്മൾ തക്കാളിയും സവാളയും തിളച്ച് തുടങ്ങി. തിളച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് ഊറ്റിയെടുക്കാം. പിന്നെ മറ്റേ ഗ്യാസിൽ ഞാൻ ചിക്കൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ തിളച്ചു. ഇനി അത് വറ്റി കഴിയുമ്പോൾ അത് നമുക്ക് ഓഫാക്കാം. പിന്നെ തക്കാളി ഇതും തിളച്ച് തുടങ്ങി. ഇനി നമുക്കത് ഊറ്റിയെടുക്കാം. നമ്മൾ ഇനി തക്കാളിയും സവാളയും നമ്മളത് ഊറ്റി ഇനി അത് മാറ്റി വെച്ചിട്ട് ശകലം ചൂടാറിയ ശേഷം നമുക്ക് അത് മിക്സിയിൽ ഇടാം.
മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. അങ്ങനെ അത് അരച്ചെടുത്ത് നമ്മൾ തക്കാളി സവാളയും അരച്ച് എടുത്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ചിക്കൻ വെള്ളമെല്ലാം വറ്റി നമുക്കത് മാറ്റി വെക്കാം. പിന്നെ ഫുള്ള് വറ്റി എല്ലാം ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കാവേ. ഇനി നമുക്ക് അതുണ്ടാക്കാനുള്ള പാത്രം അടുപ്പിൽ വയ്ക്കാം. എന്നിട്ട് അതിൽ ബട്ടർ ഇടുക. ബട്ടർ ഇട്ട് നമ്മൾ ഒരു നമുക്കനുസരിച്ചിടാം. ഓയിൽ അങ്ങനെയൊന്നും ചേർക്കരുത്, വെളിച്ചെണ്ണ ചേർക്കരുത്, ബട്ടർ തന്നെ വേണം. അപ്പോൾ ബട്ടർ ഇട്ട് കഴിഞ്ഞ് അതിൽ ബട്ടർ ഇതായി കഴിയുമ്പോൾ കുറച്ച് സവാള ഇടുക. കുറച്ച് മതി, ജാസ്തി ഇടരുത്. പിന്നെ അതിൽ പച്ചമുളക് ഇട്ട് കഴിഞ്ഞ് കുറച്ച് വഴറ്റിയിട്ട് കുറച്ച് ഇഞ്ചി ഇടുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചെയ്തത്. വേണമെങ്കിൽ കട്ട് ചെയ്തിടാം, പക്ഷേ ഞാൻ പേസ്റ്റാണ് ഇട്ടേക്കുന്നത്. അത് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് തക്കാളിയെല്ലാം മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നിട്ട് എല്ലാം സിമ്മിൽ വെക്കണേ, കരിഞ്ഞു പോകരുത്. സിമ്മിൽ വെച്ചിട്ട് എല്ലാം മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കുക. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പ് ഞാൻ ചിക്കനിൽ ചേർത്തിട്ടുണ്ട്, എല്ലാവരും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് അതിനനുസരിച്ച് ഇടാൻ പാടുള്ളൂ. ഉപ്പിടുക. പിന്നെ മുളക് പൊടി ഇടുക. പിന്നെ ഗരം മസാല പൗഡറ്, പിന്നെ പെരുംജീരകം പട്ടയും അങ്ങനെ പൊടിച്ച ഒരു മസാലയാണ്. എല്ലാ മസാലയും കൂടി പൊടിച്ചതാണ് ഞാനത്. സെപ്പറേറ്റ് പൊടിച്ചെടുത്തതാണ്, മേടിച്ചതല്ല. അത് ചേർക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടായിരുന്നു നേരത്തെ, എരിവിനനുസരിച്ച് ചേർക്കണേ മുളക് പൊടി. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇടണം. വേണമെങ്കിൽ ചേർത്താൽ മതി ചിക്കൻ മസാല, പക്ഷെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ചേർക്കുക. എന്നിട്ട് നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം സിമ്മിൽ വെക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി സവാള പേസ്റ്റില്ലേ, അത് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് യോജിപ്പിക്കുക. യോജിപ്പിച്ച ശേഷം നമ്മൾ കശുവണ്ടി ഇല്ല അണ്ടിപ്പരിപ്പ്, ഞാനത് 10-15 മിനിറ്റ് കുതിർത്തി വെച്ച് മിക്സിയിൽ അരച്ചെടുത്ത പേസ്റ്റാണ്. അത് അതിൽ ചേർക്കണം. ഇതിൽ ഈ ബട്ടർ ചിക്കൻ മസാലയിൽ ഈ പേസ്റ്റ് ചേർത്താലേ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതെന്തായാലും ചേർക്കണം, എന്നാലാണ് അതിന് ടേസ്റ്റ് വരിക. അതും ബട്ടറും ഇതുമാണ് മെയിൻ ടേസ്റ്റ് അതിന് വരാൻ കാരണം. അപ്പോൾ അതെന്തായാലും ചേർക്കണം. എന്നിട്ട് മിക്സ് ചെയ്ത ശേഷം അധികം വെള്ളം ഒഴിക്കരുത്. ഈ വെള്ളത്തിൽ വേറെ വെള്ളം ഒഴിച്ചിട്ട് ഇതാകരുത്. ഇത് ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക, തിക്ക് വേണം.
ഇനി നമ്മളത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ചിക്കൻ ഇടുക. ചിക്കൻ ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ച് കസ്തൂരി മേത്തി ഉണ്ടെങ്കിൽ ഇടുക. ഇതിനൊക്കെ അങ്ങനെ ഇടും. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ഇടുക. അത് ഞാനിടുന്നുണ്ട് കുറച്ച്, അതിടുക. അത് ഇവർക്ക് ഇഷ്ടമാണ്, ഇതിൻ്റെ സ്മെല്ല് വീട്ടിലുള്ളവർക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതിടുക. എന്നിട്ട് നമുക്കത് ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വയ്ക്കാം. നമുക്കിനി ബട്ടർ ചിക്കൻ റെഡിയായി ഒന്ന് നോക്കാം. മൂടി തുറന്ന് സെറ്റായി. നമുക്കതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഉപ്പ് ഞാൻ നോക്കിയതാണ്. ഒരു കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉപ്പ് നോക്കിയിട്ടില്ല എന്ന്. ഉപ്പ് നോക്കാതെ എങ്ങനെയാണ് പറയുന്നതെന്ന്. പക്ഷേ ഞാൻ ഉപ്പ് നോക്കി, പക്ഷെ അത് കാണിച്ചില്ല എന്നുള്ളൂ. പക്ഷേ ഞാൻ ഉപ്പ് നോക്കിയിട്ടാണ് എല്ലാം റെഡിയെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ ഉപ്പ് നോക്കി എല്ലാം പാകമാണ്. അത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റി. എന്നിട്ട് എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ച് നോക്കി. ചപ്പാത്തീൻ്റെയും പൊറോട്ടേൻ്റെയും നാനിൻ്റെ കൂടെയെല്ലാം നമുക്ക് കഴിക്കാം. പിന്നെ എല്ലാം ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലേക്ക് പ്രസ് ചെയ്ത എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് എൻ്റെ രണ്ടാമത്തെ ചാനലാണ്. നിങ്ങൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക.